മഹാകവി പാലാ പബ്ലിക് ലൈബ്രറി പാലായിൽ പ്രവർത്തനം ആരംഭിച്ചു. പാലാ ടൗൺ എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാകവി പാലാ ഷഷ്ടിപൂർത്തി സ്മാരക മന്ദിരത്തിലാണ് മഹാകവി പാലാ പബ്ലിക് ലൈബ്രറി പ്രവർത്തിക്കുന്നത്. കേരള സാഹിത്യ അക്കാദമി അംഗം ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി ലൈബ്രറി ഉദ്ഘാടനം നിർവഹിച്ചു.
പാലാ ടൗൺ എൻഎസ്എസ് കരയോഗം ഒരു പുതിയ ഗ്രന്ഥശാലയ്ക്ക് തുടക്കം കുറിക്കുന്നു. പക്ഷേ ഇതിന്റെ ഈ ചടങ്ങിന്റെ തുടക്കം മുതലേ ശ്രീ രാജ്മോഹൻ ഇവിടെ പ്രകടിപ്പിച്ച ഒരു ആകുലതയുണ്ട്, ഉത്കണ്ഠയുണ്ട്, പുസ്തകം വായിക്കാൻ ആളില്ലല്ലോ എന്നതാണ്. ഇന്ന് ആരും പുസ്തകം വായിക്കുന്നില്ല എന്നത് എല്ലാവരുടെയും ഒരു ദുഃഖമാണ്. എല്ലാവരും അത് തന്നെ പറയുന്നു. പക്ഷേ പുസ്തക വിൽപ്പനയ്ക്ക് കേരളത്തിൽ യാതൊരു കുറവുമില്ല. ഓരോ വർഷവും അത് കൂടിക്കൂടിയാണ് വരുന്നത്. അപ്പൊ ഈ വിൽക്കപ്പെടുന്ന പുസ്തകങ്ങൾ എന്ത് ചെയ്യുകയാണ്? ലൈബ്രറികളിൽ ഇങ്ങനെ ഷെൽഫുകളിൽ ഇങ്ങനെ അടങ്ങിയിരിക്കുകയാണോ? പക്ഷേ ലൈബ്രറികൾ മാത്രമല്ല, നമ്മുടെ കേരള സമൂഹത്തിലെ പ്രബുദ്ധമായ ഈ സാംസ്കാരിക സമൂഹത്തിലെ ഒട്ടേറെ വ്യക്തികൾ സ്വന്തം പണം മുടക്കി പുസ്തകങ്ങൾ വാങ്ങിക്കുകയും വായിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നു.
NSS taluk union president C P Chandran Nair അധ്യക്ഷനായിരുന്നു. ജില്ലാ library council president Babu K George, taluk library council president doctor Sindhumol Jacob, Ravi Pala, Roy Francis, Chacko C Puriyath, Venugopal, Sheeba Jio, Rajmohan Mundamattam, Jose Mangalassery, P S Madhusoodanan തുടങ്ങിയവർ പ്രസംഗിച്ചു. മഹാകവി പാലായുടെ സ്മാരകമായ ലൈബ്രറിക്ക് വേണ്ടി രാധാകൃഷ്ണക്കുറുപ്പ് പുസ്തകങ്ങൾ കൈമാറി.